ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? ഇത് പുഴുങ്ങി തോടൊക്കെ കളഞ്ഞ 5 മുട്ടയുണ്ട്. മുട്ടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കണം, എങ്കിലേ മസാലയൊക്കെ നല്ലപോലെ മുട്ടയ്ക്ക് പിടിക്കുകയുള്ളൂ. ഇനി ഒരു പാത്രം സ്റ്റൗവിലോട്ട് വെച്ച് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. നല്ലപോലെ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇനി ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 2 തക്കാളി ചെറുതായിട്ടരിഞ്ഞത്, 2 ഉള്ളി, വലിയ ഉള്ളിയാണ് നേരിയതായിട്ടരിഞ്ഞത്, ഒരു 4 പച്ചമുളക്.
തക്കാളി.
ഉള്ളി നമുക്ക് ഇതിലോട്ട് ചേർക്കാം. പച്ചമുളകും ചേർക്കാം. നല്ല പോലെ ഇളക്കണം. ഉള്ളി നല്ല പോലെ ഒന്ന് വാടി വരണം, അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, എന്നിവ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമ്മുടെ തക്കാളി അതിലോട്ട് ചേർക്കാം. നല്ല പോലെ മിക്സ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കാം. നല്ല പോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം. കടയിൽ നിന്നും വാങ്ങിയ മല്ലിപ്പൊടിയാണെങ്കിൽ നമ്മൾ ഇത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർക്കുന്ന സമയം തന്നെ ചേർക്കണം, കാരണം അതിൻ്റെ പച്ചമണമൊക്കെ മാറണം. ഇത് ഞാൻ മല്ലി വറുത്ത് പൊടിച്ച് ഇവിടെ തയ്യാറാക്കിയ മല്ലിപ്പൊടിയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് നോക്കി മല്ലിപ്പൊടി ഉണ്ടാക്കാം. ഇനി പാത്രം അടച്ച് വെച്ച് തക്കാളിയൊക്കെ നല്ല പോലെ വേവണം. ഇടയ്ക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മുട്ട ചേർക്കാം. മിക്സാക്കി മുട്ടയ്ക്ക് മസാലയൊക്കെ നല്ലപോലെ പിടിക്കണം.
ഇനി ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർക്കാം. ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കണം. ഇനി ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. ഞാൻ ആഫ്രിക്കൻ മല്ലിയിലയാണ് ഉപയോഗിച്ചത്. നല്ല പോലെ മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഞാൻ ഒരു 1/4 ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി കറി നല്ല പോലെ തിളച്ച് ഇതിലെ വെള്ളമൊക്കെ കുറുകി വരണം. കറി പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡി. ഒരു ബൗളിലോട്ട് മാറ്റാം. ഇത് ചപ്പാത്തിയുടെയും ചോറിന്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.